BJP NDA പ്രവർത്തകരെ, ബന്ധുക്കളെ, മാധ്യമങ്ങളിൽ കാണുന്ന LDF UDF നേതാക്കളുടെ കൊണ്ടുപിടിച്ച പ്രചരണം കാണുമ്പോൾ നിങ്ങളെല്ലാം ആകെ ബേജാറിലാണ് എന്ന് എനിക്കും തോന്നുന്നു. പലരും ഫോൺ വിളിച്ച് ചോദിക്കുന്നു, BJP കേരളത്തിൽ ഒരു സീറ്റ് പോലും നേടില്ലേ എന്ന്. യാതൊരു ആശങ്കയും വേണ്ട, BJP ഒന്നല്ല ഒന്നിലധികം സീറ്റ് നേടും. തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും മാത്രമല്ല, ആറ്റിങ്ങലും ആലപ്പുഴയും പാലക്കാട്ടും LDFനെയും UDFനെയും കിടുകിടാ വിറപ്പിക്കുന്ന ഒരു വോട്ടെണ്ണലാണ് നാം പങ്കെടുക്കാൻ പോകുന്നത്. കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒറ്റക്കാണ് മത്സരിച്ചത്. LDFന്റെ കൂടെ PDP ഉണ്ട്, സാക്ഷാൽ അബ്ദുൽ നാസർ മദനിയുടെ തീവ്രവാദ പ്രസ്ഥാനം. അതുപോലെ സമസ്തയിലെ ഒരു ഗ്രൂപ്പ്, വിഘടിത ഗ്രൂപ്പ് അവരെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പുറത്താണെങ്കിൽ UDFന് ദേശദ്രോഹികളായ SDPI, Jamaat-e Islami തുടങ്ങിയ ശക്തികളെല്ലാം അവരെയാണ് സഹായിച്ചിട്ടുള്ളത്. നമ്മൾ ഒറ്റക്കാണ് മത്സരിച്ചത്. ഒറ്റക്ക് മത്സരിച്ച് ജയിക്കുക മാത്രമല്ല, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക മാത്രമല്ല, വോട്ടിംഗ് പെർസെൻറ്റേജും നന്നായി കൂടും. അതുകൊണ്ട് BJP പ്രവർത്തകരോടും ബന്ധുക്കളോടും എനിക്ക് പറയാനുള്ളത്, നന്നായി ഉറങ്ങുക, രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച് കൗണ്ടിങ്ങിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ കൗണ്ടിങ് സ്റ്റേഷനിൽ പോയി ആ ദൗത്യം പൂർത്തിയാക്കുക. ബാക്കിയുള്ളവർ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. 400 സീറ്റിലോളം നേടി നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദിക്ക് പാർലമെന്റിൽ കൈവെക്കാൻ കേരളത്തിൽ നിന്ന് NDAയുടെ BJPയുടെ MPമാർ ഉണ്ടാകും, ഉറപ്പ്. നന്ദി, നമസ്കാരം. K മുരളീധരനും AK ബാലനുമൊക്കെ ചുട്ട മറുപടി ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് നാളെ വൈകിട്ട് തരാം. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.